പച്ചരിയും മധുരക്കിഴങ്ങും കൊണ്ട് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനായിട്ട് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മധുരക്കിഴങ്ങും. മധുരക്കിഴങ്ങ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരെണ്ണേ എടുക്കണുള്ളൂ. ഒരു കപ്പ് പച്ചരിക്ക് ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണേ. അതുപോലെ മധുരക്കിഴങ്ങ് പുഴുങ്ങി കൊടുക്കാം. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർക്കാം. പച്ചരി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു സവാള കൊത്തി അരിഞ്ഞതാണ്. അതുപോലെ ഇഞ്ചിയും, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അതുപോലെ അരിഞ്ഞെടുക്കണം. അതുപോലെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അത് മുഴുവനും മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒരുപാട് കൂടി പോകരുത്, അല്പം വെള്ളം ഒഴിച്ചുമാണ് അരച്ചെടുക്കേണ്ടത്. ഞാൻ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുവാണേ. എന്താ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. നമ്മൾ അരയ്ക്കുമ്പോൾ മാവ് അരയാതെ കിടക്കുകയാണെങ്കിൽ ശകലച്ച വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതാ അരച്ചെടുത്തുകൊണ്ട് വന്ന് ഈ കട്ടിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, നമ്മൾ ഇഡലിക്കൊക്കെ അരക്കില്ലേ അതേപോലെ അരയാനും പാടില്ല, അരയാതിരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. അത് വേറൊരു പാത്രത്തിലോട്ട് പകർത്താമേ. അരച്ച മാവ് മുഴുവനും വേറൊരു പാത്രത്തിലോട്ട് പകർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതില്ലേ, അതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത മധുരക്കിഴങ്ങ് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ മിക്സിയുടെ ജാറിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മളിത് അരയ്ക്കുമ്പോൾ മധുരക്കിഴങ്ങ് ആയതുകൊണ്ട് അരയ്ക്കും തോറും കട്ടിയായി വരും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണേ. മധുരക്കിഴങ്ങ് അരച്ചെടുക്കണം എന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സ് ഇല്ലേ, അത് നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അരച്ച മധുരക്കിഴങ്ങ് നേരത്തെ അരച്ച് വെച്ചിരുന്ന മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും ചേർത്ത് കൊടുക്കുവാണേ. മധുരക്കിഴങ്ങ് അരച്ചതും പച്ചരി അരച്ചതും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതാ ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കണേ. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇഞ്ചിയും സവാളയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മുളക് പൊടി നമുക്ക് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് മോള് കഴിക്കണതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർക്കണുള്ളൂ. ഇനി അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോണ കായപ്പൊടിയാണ് കേട്ടോ. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് കുരുമുളക് പൊടിച്ചതും കൂടെയാണ്. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ചേർത്ത് കൊടുത്ത മസാലകൾ മാവിൻ്റെ എല്ലാ ഭാഗത്തും ആയി കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ വച്ചിരിക്കുകയൊന്നും വേണ്ട, വച്ചിരിക്കും തോറും ഇത് വെള്ളമായി പോവും. അതുകൊണ്ട് അപ്പോഴേ തന്നെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ മാവ് റെഡിയായി. മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും തോറും നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാമേ. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ കുറേശ്ശെ സ്പൂണിലെടുത്ത് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിലും നുള്ളിയെടുത്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിന് ഇങ്ങനെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂണിലാക്കി കൊടുക്കണത് കേട്ടോ. എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഇത്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് അവൾ കഴിക്കില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് അവൾ കഴിക്കാം കേട്ടോ. ഇതാ വട ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ വടയെന്നോ ബോണ്ടയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. ഇതാ വട ഇതുപോലെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ സോഡാ പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നാലും ഇതാ എണ്ണ ഇട്ടുമ്പോൾ നന്നായിട്ട് വീർത്ത് കിട്ടുവേ. ഇതാ രണ്ട് സൈഡും മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് വറുത്ത് കോരാം. അങ്ങനെ മുഴുവൻ മാവ് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്ത് കോരാം.
മുഴുവൻ വടയും ഇതുപോലെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ചുമ്മാ പറയണല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. മധുരക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വൈറ്റമിൻസ് അടങ്ങിയ ഒരു ആഹാരവും കൂടെയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. എന്നും അല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇടയ്ക്കൊക്കെ വെറൈറ്റി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒരു മധുരക്കിഴങ്ങ് ഇത്തിരി പച്ചരി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതാ പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങും പച്ചരിയും കൊണ്ടുണ്ടാക്കിയ വട. ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.